ഹലോ, അസ്സലാമു അലൈക്കും. NAIMUS DREAM VLOG-ൻ്റെ പുതിയൊരു സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് ഞാൻ പാൻറ്റിൻ്റെ ഫുൾ പാർട്സിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. നമുക്ക് ടോട്ടൽ നാൽപ്പത് ഇഞ്ച് ലെങ്തുള്ളൊരു പാൻറ്റാണ് ആവശ്യമുള്ളത്. അപ്പോൾ അതിൽ ഞാൻ ഇതിൻ്റെ ലെഗ് പീസിനെ ഞാൻ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നാൽപ്പതിൽ നിന്ന് നമ്മൾ സീറ്റിന് വേണ്ടുന്ന ഒരു, അതെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ഞാൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞു തരാം. ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്കാണെങ്കിൽ അതൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. നമുക്ക് ടോട്ടൽ ലെങ്ത് നാൽപ്പതാണെങ്കിൽ നമ്മൾ ഒരു ബെൽറ്റ് പോർഷനെ നമ്മൾ മൈ ആറ് ഇഞ്ചിനെ മൈനസ് ചെയ്യും. അതിന് ശേഷം നമുക്ക് കിട്ടുന്ന മുപ്പത്തിയാറ് ഇഞ്ച് പ്ലസ് രണ്ടോ രണ്ടര ഇഞ്ച് എക്സ്ട്രാ പടി മടക്കുന്നതിനും ബോട്ടം മടക്കുന്നതിനും മുകളിലെ തയ്യൽ തുമ്പിനും വേണ്ടിയിട്ടുള്ള ആ ഒരു അളവിലാണ് നമ്മൾ ലെഗ് പീസിനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു ലെഗ് പീസിനെ ഞാൻ ദേ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ ബോട്ടം മടക്കുന്നതിനാവശ്യമായ ആ ഒരു ലെങ്ത്. ഓക്കെ, അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് കാലിൻ്റെ പടിക്ക് ജസ്റ്റ് ഒരു കട്ടി കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് തയ്ക്കുന്നതിന് വേണ്ടി ഒരു ഒന്നര ഇഞ്ച് വീതിയിലും കാൽ ബോട്ടത്തിൻ്റെ അതേ നീളത്തിലുമുള്ള ഒരു പീസിനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കാലിൻ്റെ ബോട്ടം ഫിനിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ള ബെൽറ്റ് പീസ്, ബെൽറ്റ് പീസിൽ ഒരു നമുക്ക് ടോട്ടലി ഒരു ആറര ഏഴ് ഇഞ്ച് ലെങ്ത് നിന്നാൽ മതി. ബാലൻസ് ഒരു ഒന്നര ഇഞ്ച് കൂടി അധികം ഇട്ടൊരു എട്ടര ഇഞ്ചിൽ ഞാനതിൻ്റെ നീളവും സോറി വീതിയും നമ്മളുടെ വേസ്റ്റ് റൗണ്ട് പ്ലസ് എട്ട് ഓർ പത്ത് ആ ഒരു നീളത്തിലുമാണ് ഞാൻ നമ്മൾ ബെൽറ്റിൻ്റെ ആ ഒരു പീസിനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. ഓക്കെ, അപ്പം നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പാൻറ്റിൻ്റെ കാൽ ബോട്ടത്തെ ഒന്ന് ഫിനിഷ് ചെയ്യുക. അപ്പം നമ്മൾ ആ എക്സ്ട്രാ എടുത്ത് വെച്ച തുണിയെ നമ്മൾ ഈ ഒരു ലെവലിലായിരിക്കും ചേർത്ത് വെക്കേണ്ടത്. അപ്പം ഇതിനെ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് അറ്റാച്ച് ചെയ്യുന്നു. ഓക്കെ, നമ്മൾ ആദ്യത്തെ ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ ബോട്ടം അതിൻ്റെ കറക്റ്റ് രീതിയിൽ മടക്കാൻ പോവുകയാണേ. ഒരു ഒരു ഇഞ്ച് ലെവലിൽ നമുക്ക് കാൽ ബോട്ടം മടക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ ഒരു എൻഡിലൂടെ താഴെ വരെയും അടിച്ചു പോകാം. ഇതേപോലെ തന്നെ നമുക്ക് രണ്ട് കാൽ ബോട്ടങ്ങളെയും അടിച്ച് ഫിനിഷ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ കാലിൻ്റെ രണ്ട് എൻഡുകളെയും അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ ബോട്ടം അടിയിലെ ചുറ്റളവിനെയാണ് നമ്മൾ ബോട്ടം എന്ന് ഉദ്ദേശിക്കുന്നത്. ആ രണ്ട് ഭാഗവും നമ്മൾ ആ ആദ്യത്തെ ആ ഒരു മെത്തേഡിൽ തന്നെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഇതിൻ്റെ എൻഡിലൂടെ ഒരു തയ്യൽ തയ്ക്കാം. വീണ്ടും അതുപോലെ തന്നെ എത്ര സ്റ്റിച്ച് വേണമെങ്കിലും ഇട്ട് എത്രത്തോളം നിങ്ങൾക്കത് ഫിനിഷിങ് ചെയ്യണോ അത്രയും നിങ്ങൾക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. ഒറ്റ തയ്യൽ തയ്ക്കാം, എൻഡിലൂടെ തയ്ക്കാം, പ്രഷർ വീതിക്ക് തയ്ക്കാം. അപ്പോൾ ഓക്കെ, നമ്മുടെ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബെൽറ്റ് പോർഷനെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മളുടെ വേസ്റ്റ് റൗണ്ട് പ്ലസ് എട്ട് ഓർ പത്ത് ഇഞ്ച് എന്നുള്ളൊരു ലെവലിലായിരിക്കും നമ്മളിതിനെ ഇതിൻ്റെ നീളം എടുക്കുന്നത്. ഇതിപ്പം രണ്ട് പീസായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒറ്റ പീസിൽ കിട്ടാം. നമ്മുടെ തുണിയുടെ ലെവൽ അനുസരിച്ചായിരിക്കും ഈ ഒരു ബെൽറ്റിൻ്റെ പോർഷന് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്കിത് രണ്ടിതായിട്ട് കിട്ടിയിട്ടുണ്ട്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ രണ്ടിനെയും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ഈ രണ്ട് പീസുകളെ ഒന്ന് ജോയിൻ ചെയ്ത് ഇനി നമുക്കതിൻ്റെ നാട കയറ്റുന്നതിനുള്ള ആ ഒരു ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് പല മെത്തേഡുണ്ട്. നമുക്ക് ഒരു മെത്തേഡ് ഇതിൽ കാണാം. അപ്പം ആദ്യം നമ്മൾ ഈ ലൈൻ ഇട്ടിരിക്കുന്ന ഇത്രയും ഭാഗം ഒന്ന് തയ്ച്ച് കൊണ്ടുവരിക. ബാക്കി ഈ ഒരു ഭാഗം നമ്മൾ ഓപ്പണായിട്ട് വിടുക. വീണ്ടും നമ്മൾ ഇവിടുന്ന് തയ്ച്ച് താഴേക്ക് ഇറക്കുക. ഇത്രയും ചെയ്യണം. ഓക്കെ, നമ്മൾ ആ പറഞ്ഞ രീതിയിൽ ഇത്രയും തയ്ച്ചിട്ടുണ്ട്. അതായത് ഒരു ഇഞ്ച് പിടിച്ചിട്ടാണ് തയ്ക്കുന്നത്. ഇത്രയും വന്നിട്ടുണ്ട്. ഈ ഒരു ഒരു ഇഞ്ചോളം നമ്മളൊരു ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. ബാലൻസ് താഴേക്ക് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട ഇതിനിങ്ങനെ ഒന്ന് മടക്കിയിട്ട് തയ്ക്കാം. അതായത് നിങ്ങൾ ചുരിദാറൊക്കെ തയ്ക്കുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും, ഇതിന് സ്ലിറ്റ്, നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ സ്ലിറ്റ് തയ്ക്കുന്ന ലെവൽ ഈ അധികം നമ്മൾ ഒരു ഇഞ്ച് എടുത്തതിന് രണ്ട് ഭാഗത്തേക്കും വിടർത്തി വെച്ചതിന് ശേഷം ഇതിനെ നമ്മളിങ്ങനെ ഒന്ന് മടക്കി താഴേക്ക് തയ്ച്ച് ആ ഒരു ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുക. ഇത്രയുമാണ് നമ്മളവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിനുശേഷം നമുക്ക് ബെൽറ്റിൻ്റെ പടി എങ്ങനെ മടക്കുന്നതെന്നൂടെ കാണിച്ചു തരാം. ഈ ഒരു ലെവലിൽ നമ്മൾ ഇവിടുന്ന് തയ്ച്ചു, ഇവിടെ വന്നു, ഇങ്ങോട്ടും തയ്ച്ച് ഇവിടെ ഒന്ന് ഫിനിഷ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ ആ ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഫിനിഷ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഹോളാണ് കിട്ടുന്നത്, കണ്ടോ? ഇപ്പം ഇത് നമ്മൾ ഒന്ന് മടക്കിയിട്ടെ, ഇതിനെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കി ഇത് ഇങ്ങോട്ട് മടക്കി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ വേണ്ട വള്ളി ഇടാനുള്ള നല്ലൊരു ഹോളായിട്ടാണ് അത് വരുന്നത്. ഇനി അങ്ങനെ മടക്കിയതിന് ശേഷം നിങ്ങൾ ഈ ഒരു ഭാഗം ഇങ്ങോട്ട് റൗണ്ട് ചെയ്ത് തയ്ച്ചെടുക്കുക. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ നിങ്ങളുടെ സംശയം ചോദിക്കാം. ഓക്കെ, അപ്പം ഇങ്ങനെ ഇതിനെ റൗണ്ട് അടിച്ചാണ് എടുക്കുന്നത്. അത്രയും ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ബെൽറ്റ് ഫിനിഷായി കഴിയും.
ഓക്കെ, അപ്പം നമ്മൾ കാൽ ബോട്ടത്തെ ഫിനിഷ് ചെയ്ത് മാറ്റി വെച്ചു. നമ്മുടെ ബെൽറ്റ്, അതായത് മുകളിലെ ആ ഒരു പോർഷൻ ബെൽറ്റിനുള്ള ആ ഒരു പടി അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത്, നമുക്കൊരു സീറ്റ്, നമ്മളൊരു പത്തിഞ്ച് സീറ്റളവ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ സീറ്റിനെ രണ്ട് ലെഗ് പീസിൻ്റെയും കൂടെ സീറ്റുകളെ തമ്മിൽ ജോയിൻ്റ് ചെയ്യുക. ഇതുപോലെ രണ്ട് സീറ്റുകളെയും തമ്മിൽ നമ്മൾ ജോയിൻ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് പ്ലീറ്റ്സ് ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ രണ്ട് സീറ്റുകളെയും തമ്മിൽ ജോയിൻ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പാൻറ് ഈ ഒരു ലെവലിലായിരിക്കും കിട്ടുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനൊരു സൈഡ് പ്ലീറ്റ്, അതായത് നോർമൽ പാൻറ്റിന് സൈഡിലായിട്ടായിരിക്കും നമുക്ക് പ്ലീറ്റ് വരുന്നത്. അപ്പം ഈ പ്ലീറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പാൻറ് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അതേ ലെവലിൽ ഇട്ടുകൊണ്ട് അതിൻ്റെ ആ ഒരു വിഡ്ത്തിന്റെ മൂന്നിലൊന്ന് മാറ്റി നമ്മളൊരു നോച്ച് കൊടുക്കാറുണ്ട്. ഈ നോച്ചിൻ്റെ ഇടയിൽ വരുന്ന ഭാഗത്തെ നമ്മൾ പ്ലീറ്റ്സ് ഇടുക. രണ്ട് ഭാഗത്തും നമ്മൾ ഇതേപോലെ തന്നെ നോച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ട് ചുരുക്കിയിട്ട് നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ബെൽറ്റിൻ്റെ അളവാക്കി എടുത്തിട്ടായിരിക്കും നമ്മൾ ഇനി ഇതിനെ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് സൈഡുകളിലും പ്ലീറ്റ് ഇട്ടതിന് ശേഷം ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ രണ്ട് സൈഡുകളെയും പ്ലീറ്റ്സ് ഇട്ട് നമ്മൾ ആദ്യം തയ്ച്ച് വെച്ച ബെൽറ്റിൻ്റെ അളവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ബെൽറ്റിനെയും മെയിൻ പീസിനെയും തമ്മിലൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ആ ഒരു ജോയിൻ ഭാഗം വരും, അല്ലെങ്കിൽ നമ്മൾ ഈ ഫ്രണ്ടിൽ നാട ഇടുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ആ ഒരു ഭാഗം എടുക്കുക. സീറ്റുകളെ തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്ത് ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരിക. ഓക്കെ, എന്തേ ഇത് കണ്ടോ, ഈ ഈ ഒരു ഭാഗത്ത് നമ്മുടെ മെയിൻ പീസിന് അല്ലെങ്കിൽ ലെഗ് പീസിൻ്റെ സീറ്റുകളെ തമ്മിൽ ജോയിൻറ്റ് നമ്മൾ ആ രണ്ട് ഭാഗങ്ങളെയും കൂടെ ജോയിൻ ചെയ്ത് ആ ഒരു ഭാഗത്തേക്ക് ചേർത്ത് വെക്കുക. എന്നിട്ട് നമ്മളിത് റൗണ്ടിൽ അടിച്ചു വരിക. നമുക്കിതൊന്ന് അടിക്കുന്നത് നോക്കാവേ. ഓക്കെ, നമ്മളിപ്പോൾ എന്താ ഈ ഒരു ലെവലിൽ ഇതിനെ ഫുള്ള് റൗണ്ട് ചെയ്ത് അടിച്ചിട്ട് ബെൽറ്റിനെയും ലെഗ് പീസിനെയും തമ്മിൽ നമ്മളൊന്ന് ജോയിൻറ്റ് ചെയ്യുക. അതായത് നമ്മുടെ ലെഗ് പീസിനെ ആ സൈഡിൽ ഒരേപോലെ തന്നെ പ്ലീറ്റ് എടുത്തതിന് ശേഷം നമ്മുടെ ബെൽറ്റിൻ്റെ അളവാക്കി എടുക്കുന്നു. അതിനുശേഷം ലെഗ് പീസിനെയും ബെൽറ്റിനെയും തമ്മിൽ നമ്മളൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ലാസ്റ്റത്തെ ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ ബോട്ടത്തെ ഫിനിഷ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് റൗണ്ട് ചെയ്ത് അടിച്ചതിന് ശേഷം ബോട്ടം ഫിനിഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ ലെഗ് ലെഗ് പീസിനെയും ബെൽറ്റിനെയും തമ്മിൽ ദേണ്ട ഇവിടെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് ഇതിൽ പാൻറ്റിൻ്റെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഇനി നമ്മുടെ കാലിൻ്റെ ബോട്ടത്തെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് അടിക്കാം. ഇപ്പം നോർമലി ഒരു പാൻറ്റിൻ്റെ കാൽ ബോട്ടം എന്ന് പറഞ്ഞാൽ ഒരു ആറര ഏഴ് ഇഞ്ചായിരിക്കും. പിന്നെ നമുക്ക് കസ്റ്റമറുടെ ടേസ്റ്റ് അനുസരിച്ചായിരിക്കും നമ്മൾ കാലിൻ്റെ ബോട്ടം. ചിലർക്ക് നല്ല ലൂസ് വേണമെന്ന് പറയും, ചിലർക്ക് നന്നായിട്ട് ഇറുകിയിരിക്കണം, കാരണം കാലിൽ നിന്ന് ഒട്ടും താഴേക്ക് പോകരുത്. അപ്പോൾ അതൊക്കെ കസ്റ്റമറുടെ ഇതനുസരിച്ചായിരിക്കും. പിന്നെ നമുക്ക് ഈ ഒരു കാൽബോട്ടത്തിൽ നിന്നും നേരെ അടിച്ച് ഇത് കണ്ടോ, ഇങ്ങനെ റൗണ്ട് ചെയ്ത് വന്നിട്ട് അടുത്ത കാൽബോട്ടം വരെ അടിച്ചിട്ട് നമുക്ക് ഈ പാൻറ്റിനെ ഒന്ന് ഫിനിഷ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ ഒരു കാൽബോട്ടത്തിൽ നിന്നും അടിച്ച് അടുത്ത കാൽബോട്ടത്തിലേക്ക് ഇറക്കിയിട്ട് നമ്മുടെ പാൻറ്റിനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. Bye bye.